അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലപ്പോഴായി പല ആളുകളും ആ, ഒരു പരാതി പറയുന്ന ഒരു കാര്യമാണ്, വായിൽ പല്ല് കേടാകുന്നു, ഒരുപാട് പല്ലുകൾ കേടായിട്ടുണ്ട്, ആ, എല്ലാവരും റൂട്ട് കനാൽ ചെയ്യാനാണ് പറയുന്നത്, എന്താണ് ചെയ്യുക, ഇങ്ങനെയുള്ള പല ആ, സംശയങ്ങൾ പല ആളുകളും പറയാറുണ്ട്. ഇതിലാദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എങ്ങനെയാണ് പല്ല് കേടാവുക, പോട് എന്നൊക്കെ നമ്മൾ പറയും, എ- എങ്ങനെയാണ് ഈ ക്യാവിറ്റീസ് പല്ലിന് ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ ഇത് ഉണ്ടാവുന്നത് നമ്മുടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ പല്ലിൻ്റെ ഏറ്റവും, നമ്മുടെ പല്ലിൽ മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും കട്ടിയുള്ള ഭാഗം എന്ന് പറയുന്നത് ഇനാമലാണ്. നമ്മുടെ പല്ലിൻ്റെ ഏറ്റവും പുറത്തുള്ള ആ ഒരു ആവരണമാണ് നമ്മുടെ ശരീരത്തിൽ തന്നെ, ഇവൻ എല്ലിനേക്കാൾ കട്ടിയുള്ളതാണ് നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളുടെ പല്ല് കേടാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അത്രയും കട്ടിയുള്ള ഒരു കാര്യം പോലും കേടായി പോവുകയാണെന്നുള്ളതാണ്. അപ്പോൾ അത് ചില്ലറ ചെറിയ കാര്യങ്ങൾ കൊണ്ട് സംഭവിക്കൂലല്ലോ, അത് നമ്മുടെ വലിയ അശ്രദ്ധകൾ കൊണ്ട് തന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. ഇത് ഞാൻ ജനറലൈസ് ചെയ്ത് പറയല്ല, ചില ആളുകൾക്കെങ്കിലും ജനിതകമായ കാരണങ്ങൾ കൊണ്ട് അത് കൂടുതലായി വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് പൊതുവിൽ ഇത്തരത്തിലുള്ള പല്ലിന് കേടുവരുന്നത്? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇനാമൽ, ഇത്രയും കട്ടിയുള്ള ഇനാമൽ ആസിഡ് വഴി എന്ത് ചെയ്യും, അതിന് ഇറോഷൻ സംഭവിക്കും. ആസിഡ് അതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആസിഡ് ആക്ട് ചെയ്യുകയാണെങ്കിൽ അതിന് ചെറിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ സംഭവിക്കും. അത് ആണ് പലപ്പോഴും പല്ലിൻ്റെ കേടിലേക്ക് നയിക്കുന്നത്. എങ്ങനെയാണ് ഈ ആസിഡ് ഉണ്ടാവുന്നത്? ഏറ്റവും കൂടുതലായി ഇത് ഉണ്ടാവുന്നത് ഷുഗർ ഫുഡ് നമ്മൾ കഴിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഷുഗർ അടങ്ങിയിട്ടുള്ള ഫുഡ്, പഞ്ചസാര അടങ്ങുന്ന അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള ഡയറ്റ് നമ്മൾ കഴിക്കുമ്പോഴാണ്. അത് നമ്മൾ കഴിച്ച് അത് നമ്മുടെ പല്ലിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുകയും ആ ഭാഗങ്ങളിൽ അതിലേക്ക് ചില ബാക്ടീരിയകൾ ആക്ട് ചെയ്യുകയാണ്. ബാക്ടീരിയ ആക്ട് ചെയ്തതിന് ശേഷം ഈ ബാക്ടീരിയ ഈ ഷുഗറുള്ള ഫുഡ് കഴിക്കും, അതായത് പഞ്ചസാര അടങ്ങുന്ന ഫുഡ് കഴിക്കും. ആ ബാക്ടീരിയകൾ എന്ത് ചെയ്യും, ചില ആസിഡുകൾ പ്രൊഡ്യൂസ് ചെയ്യും. ആ ആസിഡുകൾ നമ്മുടെ പല്ലിൽ കെട്ടിക്കിടന്ന് ആ ആസിഡുകൾ പതിയെ പതിയെ നമ്മുടെ പല്ലിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും പ്രോസസ്സുകൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് പല്ലിൻ്റെ ഇടയിൽ നിൽക്കുന്നു, ആ ഇടയിൽ നിന്ന ആ ഭക്ഷണത്തിലേക്ക് ബാക്ടീരിയകൾ വരുന്നു, ബാക്ടീരിയ അതിൽ ഫീഡ് ചെയ്യുന്നു, എന്നിട്ട് ബാക്ടീരിയകൾ ആസിഡുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആ ആസിഡുകൾ മുഖേന നമ്മുടെ ഇനാമൽ പ്രശ്നത്തിലാകുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് തടയാൻ പറ്റൂല? പറ്റും. നന്നായി ബ്രഷ് ചെയ്താൽ, നന്നായി ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. അപ്പോൾ നമ്മുടെ അശ്രദ്ധ എന്ന് പറയുന്നത് പല്ല് കേടാവുന്ന വിഷയത്തിൽ വളരെ അധികമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം അത് നമുക്ക് തടയാൻ എന്താണ് ചെയ്യാൻ പറ്റുക? ഈ പറഞ്ഞ രൂപത്തിൽ നമ്മുടെ പല്ലിൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ബാക്കിയാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അത് ബ്രഷിങ്, അതേപോലെ തന്നെ ചില ആളുകളുടെ പല്ലിൻ്റെ ഘടന ഒരു പക്ഷേ കുറച്ച് ചെരിഞ്ഞ രൂപത്തിലൊക്കെ ആയിരിക്കും, അതുകൊണ്ട് ബ്രഷിങ് എല്ലാ സ്ഥലത്തും എത്തൂല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഫ്ലോസിങ് പോലെയുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ തീരെ വല്ലാത്ത രൂപത്തിലുള്ള അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ ഇടയ്ക്കൊന്ന് പിന്നെ ക്ലീൻ ചെയ്യുക പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. ഇതിൽ തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഫുഡ് അവിടെ കിടന്ന് അതിലേക്ക് ബാക്ടീരിയ വന്നിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഫുഡ് അവിടെ കിടക്കാനുള്ള വലിയൊരു കാരണം എന്ന് പറയുന്നത് ഈ സ്റ്റിക്കി ഫുഡ് കഴിക്കുക. അത് നമ്മുടെ പല്ലിൽ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ അവിടെ സ്റ്റിക്കായി നിൽക്കുന്ന രൂപത്തിലുള്ള ഫുഡ് പല രൂപത്തിലുണ്ട്.
ചോക്ലേറ്റ്, ടോഫി പോലെയുള്ള ചിപ്സൊക്കെ പലപ്പോഴും അങ്ങനെ കെട്ടിക്കിടക്കുന്ന രൂപത്തിൽ പല്ലിൻ്റെ ഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക. കഴിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് ബ്രഷ് ചെയ്ത് ശരിയാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കി ബാക്ടീരിയ ആക്ട് ചെയ്ത് ആസിഡ് ഫോം ചെയ്തിട്ടാണ് പല്ലിന് കേടുണ്ടാവുന്നത് എന്നുള്ളത്. നമ്മൾ നേരിട്ട് ആസിഡ് കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. നമ്മളാരും നേരിട്ട് പോയിട്ട് ആസിഡൊന്നും കുടിക്കാറില്ല. പക്ഷേ ആസിഡിക്കായ ഫുഡ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നതും പല്ലിൻ്റെ ആരോഗ്യത്തിനെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഈ കോള, അതുപോലെ തന്നെ എനർജി ഡ്രിങ്കുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത് പല്ലിനെ ഇറോഡ് ചെയ്യാനും പല്ലിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാനും കാരണമാകും. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡ് കൂടി നമ്മൾ ഒഴിവാക്കണം. അത് കഴിക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ വായ കഴുകാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ കൂടെ പല്ലിന് ആരോഗ്യകരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ക്രഞ്ചി ഫുഡ്സ്, അത്തരത്തിലുള്ള പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഗുണകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായി നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അത് ശ്രദ്ധിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഈ പല്ലിൻ്റെ കേട് എന്ന് പറയുന്നത് അത് ആദ്യം ചില സ്പോട്ട്സ് ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ അതിൻ്റെ സൂചനകൾ കാണുമ്പോൾ തന്നെ അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇല്ലെങ്കിൽ അത് റൂട്ട് കനാലിലേക്ക് എത്തിയതിന് ശേഷം പിന്നെ നമുക്ക് അത് ചെയ്യാതെ നിവൃത്തി ഉണ്ടാവില്ല. കാരണം പൾപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തുള്ള അടവ് കൊണ്ടൊന്നും നമ്മുടെ പല്ലിനെ രക്ഷിച്ചെടുക്കാൻ സാധ്യമല്ല. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് ആ രൂപത്തിൽ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.